പള്ളിക്കുന്നിലെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ കൊടും കുറ്റവാളി ഗോവിന്ദചാമിക്ക് ബാഹ്യ സഹായം ലഭിച്ചുവെന്ന് കണ്ണൂർ ടൗൺ പോലീസ് അന്വേഷണ റിപ്പോർട്ട്. സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദചാമി പള്ളിക്കുന്നിലെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടിയത് വെള്ളിയാഴ്ച പുലർച്ചെ 1:15-നാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. അതീവ സുരക്ഷാ ജയിലിന്റെ സെല്ലിന്റെ കമ്പികൾ മുറിച്ചു മാറ്റിയാണ് പ്രതി പുറത്തേക്ക് കടന്നത്.
പുറത്തു ചാടിയ ശേഷം ക്വാറന്റൈൻ ബ്ലോക്ക് അഥവാ പകർച്ചവ്യാധികൾ പിടിപെട്ടാൽ മാത്രം പ്രതികളെ താമസിപ്പിക്കുന്ന ബ്ലോക്ക് വഴി കയറി കൈവശമുണ്ടായിരുന്ന വസ്ത്രങ്ങളുമായി മതിലിന്റെ വശത്തേക്ക് പോകുന്ന സിസിടിവി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മതിലിന്റെ മുകളിൽ ഇരുമ്പ് കമ്പി വെച്ചുള്ള ഫെൻസിംഗ് ഉണ്ട്. ഈ വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടി പുറത്തേക്ക് കടക്കുകയായിരുന്നു. ഒരേ തുണി ഉപയോഗിച്ചാണ് മതിലിലേക്ക് വലിഞ്ഞു കയറിയതും പുറത്തേക്കിറങ്ങിയതും. ഗോവിന്ദച്ചാമിക്ക് പുറത്തുനിന്നും സഹായം ലഭിച്ചെന്നാണ് നിഗമനം. പുലർച്ചെ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് ഗോവിന്ദച്ചാമിയെ കാണാതായതായി മനസ്സിലാക്കുന്നത്. ഉടൻ പോലീസ് വ്യാപക തിരച്ചിൽ ആരംഭിച്ചു. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ശക്തമായ അന്വേഷണമാണ് നടന്നത്. അതീവ സുരക്ഷാ ജയിൽ ഉള്ള 10-ാം ബ്ലോക്കിൽ നിന്നാണ് ഗോവിന്ദച്ചാമി ചാടിപ്പോയത്. ജയിൽ ചാട്ടത്തിൽ ജയിൽ മേധാവി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഒരു കൈ മാത്രമാണ് ഗോവിന്ദച്ചാമിക്കുള്ളത്. സൗമ്യ വധക്കേസിൽ ഗോവിന്ദച്ചാമിക്ക് ആദ്യം വധശിക്ഷ വിധിച്ചിരുന്നു. പിന്നീട് ശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.